നമസ്കാരം. എലിക്കണിയിൽ അകപ്പെട്ട എലിയുടെ അവസ്ഥയിലാണ് കേരളത്തിലെ ജനങ്ങൾ. ഭൂനികുതിയും കെട്ടിട നികുതിയും വൈദ്യുതി നിരക്കും വെള്ളക്കരവും എന്നുവേണ്ട എന്തിനൊക്കെ എങ്ങനെയൊക്കെ നിരക്ക് വർദ്ധിപ്പിക്കാമോ അങ്ങനെയൊക്കെ വർദ്ധിപ്പിച്ചു. അവശ്യ സാധനങ്ങൾക്കെല്ലാം തീവില. ഇനി വാഹനവും കൊണ്ട് റോഡിലിറങ്ങിയാലോ ഏതെങ്കിലും തരത്തിലുള്ള പിഴ ഉറപ്പ്. ഇതിനെല്ലാം പുറമെയാണ് യാതൊരു സുരക്ഷയുമില്ലാത്ത ജീവിതം. സർക്കാരിനെ വിമർശിക്കാൻ പാടില്ല. സർക്കാരിനെയോ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിനെയോ അദ്ദേഹത്തിന്റെ മരുമകൻ മുഹമ്മദ് റിയാസ് സാറിനെയോ ഒന്നും വിമർശിക്കാൻ പാടില്ല. ഇതൊക്കെയാണിപ്പോൾ കേരളത്തിന്റെ അവസ്ഥ. വയനാട് ദുരന്തമുണ്ടായിട്ട് മാസം 4ആയി. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുവദിക്കാത്ത കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ 2 ദിവസം മുൻപ് ഇടത് വലതു പാർട്ടികൾ കൈകോർത്ത് ഹർത്താൽ നടത്തിയിരുന്നു വയനാട്ടിൽ. ഈ ഹർത്താലിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. ഭരിക്കുന്ന പാർട്ടിയും പ്രതിപക്ഷ പാർട്ടിയും ജനങ്ങൾക്ക് ദുരിതമുണ്ടാക്കുന്ന കാര്യത്തിൽ കൈകോർത്തിരിക്കുകയാണെന്നാണ് justice doctor AK Jayasankaran Nambiar, justice KV Jayakumar എന്നിവരുൾപ്പെട്ട division bench പറഞ്ഞിരിക്കുന്നത്. പ്രകൃതി ദുരന്തമാണോ ഹർത്താലാണോ വലിയ ദുരന്തമെന്ന് ചോദിച്ച കോടതി ഇത് അനുവദിക്കാൻ കഴിയില്ലെന്ന് സർക്കാരിനെ അറിയിക്കണമെന്ന് സർക്കാർ അഭിഭാഷകനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. തുടർന്ന് കോടതിയുടെ പരാമർശം ഇങ്ങനെയായിരുന്നു: ഹർത്താൽ ജനവിരുദ്ധവും അസഹ്യവുമാണ്. വയനാട്ടിലെ തെരഞ്ഞെടുപ്പിന് മുൻപ് ഹർത്താൽ നടത്തിയില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഹർത്താൽ പ്രഖ്യാപിച്ചു. ഭയം കാരണം ജനങ്ങൾക്ക് ജോലിക്ക് പോകാൻ പറ്റിയില്ല. ദൈവത്തിന്റെ സ്വന്തം നാടാണെന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് ദൈവത്തിന് പോലും അറിയാത്ത സ്ഥിതിയാണ്. എന്ത് ഗുണമാണ് ഹർത്താൽ കൊണ്ടുണ്ടായത്? ഇങ്ങനെയായിരുന്നു കോടതി ചോദിച്ചത്. കോടതിയുടെ ഒരു ചോദ്യം പ്രസക്തമാണ്. കേരളത്തിലെ ഓരോ സാധാരണക്കാരനും സ്വയവും പരസ്പരവും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണത്. ദൈവത്തിന്റെ സ്വന്തം നാടാണെന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് ദൈവത്തിന് പോലും അറിയാത്ത സ്ഥിതിയാണ്. കേരളത്തെ സംബന്ധിച്ച് ഇതിൽ കൂടുതൽ പ്രസക്തമായ മറ്റൊരു ചോദ്യമുണ്ടോ? എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ദൈവത്തിന് പോലും അറിയില്ല. അതെ, കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത്. ഏതെങ്കിലും അപരിഷ്കൃത രാജ്യങ്ങളിലോ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലോ നടന്നു എന്ന് നമ്മൾ കേട്ടറിഞ്ഞ വായിച്ചറിഞ്ഞ കാര്യങ്ങളാണ് ഓരോ ദിവസവും നമ്മുടെ നാട്ടിൽ പലപ്പോഴും നമ്മുടെ കൺമുന്നിൽ നടക്കുന്നത്. ഇത് കോടതികൾ പോലും കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നതിൻ്റെ തെളിവാണ് കോടതിയുടെ ഈ പരാമർശം. പക്ഷേ അതുകൊണ്ട് എന്തു കാര്യം? കാണ്ടാമൃഗത്തിനേക്കാൾ തൊലിക്കെട്ടിയുള്ള രാഷ്ട്രീയക്കാർക്ക് ഏതൊരു നാണക്കേടും ഒരലങ്കാരമാണ്. അങ്ങനെയുള്ള അവരെക്കുറിച്ച് കോടതിയല്ല ദൈവം തമ്പുരാൻ പറഞ്ഞിട്ട് പോലും കാര്യമില്ല. കേന്ദ്ര സഹായം നിഷേധിച്ചതിനോടുള്ള പ്രതിഷേധമായിട്ടാണ് ഹർത്താൽ നടത്തിയത് എന്നായിരുന്നു സർക്കാർ അഭിഭാഷകന്റെ ന്യായീകരണം. തുടർന്ന് കോടതി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഹർത്താലിനെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കോടതിയുടെ മേൽനോട്ടമുണ്ട്. അതിനിടയിലാണ് ഹർത്താൽ പോലെയുള്ള ദ്രോഹ നടപടികൾ. ഉത്തരവാദിത്തമില്ലാത്ത പെരുമാറ്റമാണിത്. അടിയന്തര ഹർത്താൽ നടത്തരുത് എന്ന ഉത്തരവുള്ളതാണ്. ഹർത്താലിന് 15 ദിവസം മുൻപ് നോട്ടീസ് നൽകണം. ഇത് പാലിക്കാതെ ഭരണകക്ഷിയും പ്രതിപക്ഷവും ഹർത്താൽ നടത്തി.
അടിയന്തര ഹർത്താൽ നടത്തില്ലെന്ന് UDF മുമ്പ് പറഞ്ഞിരുന്നു. നോക്കൂ, കോടതികൾക്ക് പോലും പുല്ലുവില. ഒരു രാഷ്ട്രീയക്കാരന്റെ കുപ്പായമിട്ട് ജനങ്ങളെ സേവിക്കാനെന്ന് പറഞ്ഞിറങ്ങിയാൽ ആരെയും പേടിക്കണ്ട, ഒന്നിനെയും പേടിക്കണ്ട. നേതാക്കന്മാർക്ക് വേണ്ടി കൊല്ലാനും ചാകാനും നടക്കുന്ന മരക്കഴുതകളായ കുറെ അണികളും പൊതുപ്രവർത്തകനുള്ള അധിക നിയമപരിരക്ഷയും അധികാരവും കയ്യിലുണ്ടെങ്കിൽ ആരെ പേടിക്കണം? കേരളത്തിൽ BJP അധികാരത്തിൽ വരുന്നത് പോയിട്ട് ഒരു സീറ്റ് പോലും പിടിക്കരുതെന്നാണ് UDFന്റെ ആഗ്രഹം. എന്നാൽ അടുത്ത തവണയും കോൺഗ്രസ് അധികാരത്തിൽ എത്താതിരിക്കാനുള്ള ശ്രമങ്ങളാണ് പിണറായി വിജയൻ സാറിന്റെ സർക്കാർ നടത്തുന്നത്. ഇതിനെല്ലാം ഇടയിൽ കിടന്ന് ഞെരുങ്ങുന്നത് ഇവറ്റകളെ അധികാരത്തിലെത്തിക്കുന്ന, ഇവറ്റകളെ തീറ്റിപ്പോറ്റുന്ന പാവം പാവം ജനങ്ങളാണ്. കോടതികൾ ഇത്തരത്തിലുള്ള പരാമർശങ്ങളെങ്കിലും നടത്തുന്നുണ്ടല്ലോ എന്നത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ആശ്വാസം തന്നെയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ.